അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനങ്ങനെ ലാൻഡ് ചെയ്തിട്ടുണ്ട് full map ഇൽ. ഓക്കെ, തോക്കൊന്നും കിട്ടുന്നില്ല. പരാഫൽ ഇതോ, ഛേ ഇതൊന്നും പറ്റൂല. നല്ല ഊക്ക് ഗണ്ണാണ്, എങ്കിലേ നമ്മൾ പെട്ടെന്ന് നോക്കാവുള്ളൂ. ഓക്കെ, UMP കിട്ടിയിട്ടുണ്ട്. അയ്യോ മൂക്ക് ചൊറിയോ. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 1K ആണ് ടാർഗറ്റ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കല്ലേ കേട്ടോ. അപ്പം ഇവിടെ ഒന്നും ഒരു കാര്യമില്ലല്ലേ. ഹലോ ഗൈസ്, അപ്പം പുതിയൊരു ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടില്ല, കണ്ട് പക്ഷെ കളിക്കാൻ നേരമില്ല. അങ്ങനെ ഗൈസ് സംഭവം സബ്സ്ക്രൈബ് ആയിരിക്കല്ലേ. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ പറയാൻ. ഒന്നുമില്ലല്ലോ കയ്യിൽ. ഒരു XM8 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു എനിമീനെ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ഒരു മാച്ച് ഫുള്ളങ്ങ് കളിച്ച് തീർക്കണം. അപ്പോൾ ഒരു എനിമി സ്പോട്ടഡ് ഉണ്ട് നമ്മളെ തൊട്ട് മുകളിലല്ല തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അവനെ അങ്ങ് എടുത്തേക്ക് എടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ അവനങ്ങ് ഫിനിഷ് ചെയ്യണം. അവൻ പക്ക ഡാമേജാണ്. അപ്പോൾ വേറെ ആരും ഒന്നും അടി വെച്ചിട്ടാവൻ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അവനങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ പറച്ചിലൊന്നുമില്ല. സൈഡിൽ നിന്നൊരു എനിമി പോയതുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഗെയിം ടൈമിൽ ഞാൻ കണ്ടില്ലായിരുന്നു ആ സൈഡിൽ കൂടെ പോയത്. എനിക്ക് അവനങ്ങ് എടുക്കായിരുന്നു. നമ്മുടെ ടീംമേറ്റ് ആരെയോ കൊന്നിട്ടുണ്ട്, ഞാനിപ്പോഴാണ് കാണുന്നത്. അപ്പം അമ്മക്ക് പോയി ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ടീംമേറ്റ് ആരോ വന്നിട്ടുണ്ട്, അവൻ്റെ ലൂട്ട് കൊടുക്കാം അവനോട്. അപ്പം അവന്മാരെ ലൂട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്നുമില്ല. അവന്മാരെന്തിനാണ് പിന്നെ കളിക്കാൻ വന്നത്? അപ്പോൾ ഒരുത്തനെ കണ്ടായിരുന്നു. അപ്പോൾ അവനെ വളഞ്ഞിട്ട് അടിക്കാമെന്ന് വിചാരിച്ച് എന്തുകൊണ്ട് പോണ. അപ്പോൾ അവനെ അവിടെ പോയി എടുക്കാം, അതേ നടക്കും, ഇല്ലേ നടക്കണ കാര്യമില്ല. അപ്പോൾ അവനെ എടുക്കുന്ന കണ്ടിട്ടോ ആട്ടെ. വേറൊരുത്തന്ന് കുമ്മിയോ, എന്തൊരവസ്ഥ ഇത്. കുമ്മല് കുമ്മല് കുമ്മല്. എന്നാലും ഞാനും കുമ്മും, വേറെ പറച്ചിലൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അവൻ്റെ കഥ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം താഴെ ഒരുത്തനെ കണ്ടായിരുന്നു. കണ്ടോ, അവിടെ എവിടെയോ ഒരുത്തൻ കിടന്ന് ഫൈറ്റ് ചെയ്യണം. ഘോര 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 ആരോടോ എന്തോ ഇതാണ് ഫൈറ്റ് ചെയ്യുന്നുണ്ടോ. 124-ന്റെ 3 പ്രാവശ്യം കൊടുത്തെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് പയ്യെ പയ്യെ താഴോട്ട് ഇറങ്ങാം. അതേ നടക്കും. അവിടെ എന്ത് തോക്കാണ് എന്തിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വണ്ടി കയറിയപ്പോൾ തന്നെ എനിക്ക് ജസ്റ്റ് ഒരു അടി കിട്ടിയുണ്ടോ. അപ്പോൾ ഏത് തോക്കാണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. ഞാൻ കുറച്ചുകൂടെ അവിടെ ഇരുന്നെങ്കിൽ എനിക്ക് ഞാൻ ഇപ്പം ചത്തേനെ. കാര്യം ഹെഡ് അടിച്ചെന്നെ അവള്. അന്നേരം അവിടെ പൊക്കം കുറവായിരുന്നു. ഓക്കെ, എന്തൊക്കെ ആയാലും ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അല്ല, ഇവിടെ ആരും അടിച്ചില്ല, അവിടെ നിന്നാണല്ലേ. ഓക്കെ, നമുക്കിങ്ങോട്ടേക്ക് കയറാം.
നമ്മൾ ഒന്നാം നമ്പർ നോക്കാം കേട്ടോ. എവിടെ നിന്ന് അടിക്കണം? അത് വേറെ സ്കോഡാണ് കേട്ടോ. ആ എനിക്ക് തന്നല്ല, തരാം മോളെ, വെയിറ്റ് ചെയ്യുമ്പോട്ടോ. എങ്ങോട്ടെങ്കിലും വന്നാൽ അങ്ങോട്ട് പോവാ. നോക്കാം കേട്ടോ. എന്തുകൊണ്ടായിരുന്നു എന്താണ് വന്നു അടിച്ചത് മാറിപ്പോയില്ല. എന്തായാലും അവനെ അങ്ങ് ഫിനിഷ് ചെയ്യില്ലെങ്കിൽ നടക്കൂല. കയറി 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 അത് കയറിയിട്ട് ടോപ്പ് കയറി, അല്ലെങ്കിൽ ടോപ്പർ അവിടെ നിന്ന്. അപ്പോൾ അവനെയും കൂടെ അങ്ങ് എടുത്തിരിക്കാം ഗൈസ്. അപ്പോൾ അവ അവിടെ ഇവിടെ ഉണ്ട്, കറങ്ങി കറങ്ങി നടക്കും. അപ്പോൾ ഒന്നാം നമ്പർ എൻ്റെ പുറകെ വെച്ച് പിടിക്കുകയാണല്ലോ അവരെ അടിക്കും. ഞാൻ തരൂലടാ, ഞാൻ തരൂല. കില്ല് അതിരിക്കാൻ കില്ലില്ല. അങ്ങനെ അവനെ നോക്കിയിട്ടുണ്ട് ഗൈസ്. ആർക്കും കൊടുക്കൂലേ, ഞാൻ കില്ല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും anybody else in here? Nobody. അവിടെ ആരെയും കാണാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറേ അവിടുത്തെ കുറേ video കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ചുമ്മാ എന്തിനാണ് ടൈം കൂട്ടുന്നത്? ലോങ് ലെന്ത് video എന്തിനാണ് കാണുന്നത്? നമ്മളിപ്പോൾ കൂടിപ്പോയ ലോങ് ലെന്ത് കണ്ടുകൂടാ. ലെന്ത് video ഒക്കെ എന്തിനാ? നമ്മൾ കുറച്ച് കണ്ടാൽ പോരെ. അപ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരുത്തനെ പൊക്കി ഇട്ടിട്ടുണ്ട്. പൊക്കി ഇട്ടിട്ട് പൊക്കുന്നുണ്ട്, പൊക്കിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് കറങ്ങി പൊക്കിയിരുന്നു. അപ്പോൾ അവനെ തിരക്കിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് അവൻ്റെ സ്ക്വാഡാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അവൻ്റെ സ്ക്വാഡല്ല കേട്ടോ, വേറെ ഏതോ ഒരു സ്ക്വാഡോടെ നിന്ന് പൊക്കിയതാണ്. ഓക്കെ, ഇതിൻ്റെ മണ്ടയിലൊരുത്തനുണ്ട് കേട്ടോ. എൻ്റെ മോനസ് 4 HP 14 HP കൊള്ളാം. ഒന്നുമില്ല. അപ്പം ഞാൻ മനസ്സിലായി ഞാനൊരു പ്രോ തന്നെയാണ്. 14 HP ഉണ്ട്, ഞാനൊരു പ്രോയാണ്. ഒരു ഗ്ലൂ വാൾ പോലും ഇടാതെ ഞാനൊരു പ്രോയായി. കണ്ട, നിങ്ങൾക്ക് പറ്റുമോ ഈ പ്രോ ആവാൻ? നിങ്ങൾക്ക് പറ്റുമോ പ്രോയാവാൻ? അങ്ങനെ അവന്മാര് ഒന്നും പറഞ്ഞ് ഇങ്ങോട്ടൊന്നും വരില്ല. ഓക്കെ, ആ കളി അങ്ങനെ അവനെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ആരെങ്കിലും ഞാൻ ഒന്നൊരു മണ്ടേ പോയിട്ട് ആ മെഡിക്കിറ്റ് അങ്ങ് എടുത്തിട്ട് വരാം. കാര്യം മെഡിക്കിറ്റ് ഇല്ല എൻ്റെ കയ്യിൽ. ഊഹ്, എന്തൊരു മഴയല്ലേ ഇന്നിപ്പോൾ. നെറ്റ് കിട്ടുന്ന നല്ല പാടാണ്. ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ ഗൈസ്? മഴ ഉണ്ടെങ്കിൽ നല്ല കാര്യം, മഴ ഇല്ലെങ്കിൽ അത് നല്ല കാര്യം. ഉള്ളത് ഇല്ലാതെ ഒരുപോലെയൊക്കെ തന്നെയല്ലേ. ആ ഇല്ലെങ്കിൽ ഭയങ്കര ചൂടാണ്, ശരിയാണ്.
അപ്പോൾ കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കൂടി ഞാൻ ഇന്നും കൂടെ video കാണും. കാര്യം എനിക്കൊരു മെയിൻ എക്സാം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എക്സാം നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കുറേ ദിവസം എടുക്കും, ഞാൻ ലീവായിരിക്കും യൂട്യൂബ് ചാനലിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും shorts ഇടും എന്നും പറഞ്ഞ് നിങ്ങൾ പറയുമോ ഇവ വലിയ ആളായതുകൊണ്ടായിരിക്കും വല്ലപ്പോഴും shorts. അങ്ങനെയൊന്നുമല്ല, എനിക്ക് നേരമില്ല ഗെയിം അടിച്ചിടാൻ. ഗെയിം കളിക്കാൻ പോലും നേരമില്ല. ഓക്കെ, അത് ഒരുത്തൻ ചാടി ചാടി ചാടി, പക്ഷെ വേറൊരുത്തൻ കുമ്മിയിട്ടുണ്ട്. എന്ത് പിന്നെ എത്രയാണ് ഞാൻ നിൽക്കുന്നത്? അവൻ പോയി കില്ല് ഫിനിഷിട്ട് എനിക്ക് ചുമ്മാ ബുള്ളറ്റ് നിർത്തി. ഞാൻ ഫ്രണ്ടിൽ ഏതോ ഒരു നാല് പറന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം അവരെ എടുക്കാം. നമ്മുടെ ടീംമേറ്റ് 4-ാം നമ്പർ നോക്കായിട്ടുണ്ട്, 3-ാം നമ്പർ നോക്കായി, 1-ാം നമ്പർ നോക്കായിട്ടുണ്ട്. ഇല്ലേ? ഇല്ല ഇല്ലേ, എല്ലാവരും വീണ് കിടക്കുന്നു. ആ അപ്പം എല്ലാവരും വീണിട്ടുണ്ട്, സമാധാനം. ഇപ്പം എല്ലാത്തിനും ഞാനൊന്ന് പൊക്കണമല്ലോ, എന്തൊരവസ്ഥ അല്ലേ. പൊക്കിയിരിക്കാം. അതേല്ലാം അവിടെ ഈ മട്ടി അവിടെ നിന്ന് മണ്ടയിരുന്ന് അടിക്കുകയാണ്. ഇവിടെ ഗ്ലൂ ആൾഡ് ഗ്ലൂ ആൾഡ് ഗ്ലൂ ആൾഡ് മണ്ടയിരുന്ന് അടിക്കണം. എന്തിനാണ് AK ഇട്ട് തരാം. വെയിറ്റ്, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഒഴിവ് കേട്ടോ. ജീവനുണ്ടെങ്കിൽ നിന്നെ ഞാൻ അവിടെ ഇട്ട് വെട്ടിക്കൊല്ലും. ജീവനുണ്ടെങ്കിൽ ഇത് അവിടെ നിന്ന് വരുന്ന വന്നടിക്കുന്നു. ഇതൊക്കെ എവിടെ നിന്നാണ്? എന്തായാലും നമുക്ക് സോം പിടിച്ചാലേ പറ്റൂ. കാര്യം അവനിപ്പോൾ അടിച്ചാൽ ഇനിയൊരു പ്രയോജനമായിട്ട് കാര്യം അവൻ മണ്ടനാണ്. പിന്നെയാണെങ്കിൽ സൈഡിൽ നിന്നാണ് ഒരുത്തന്മാർ കുറച്ചെണ്ണം റിവ്യൂവും കാര്യങ്ങളും ചെയ്തിരിക്കുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ അടിക്കാൻ വയ്യ. ഞാൻ പോകും. നമ്മുടെ ലൈഫ് പോണ പോക്ക് കണ്ടാ. ഇതാണ് സോൺ, അഴുക്ക സോൺ, പട്ടി സോൺ, എന്തൊരു സോണാണത്. നമുക്ക് ടീംമേറ്റിൻ്റെ അടുത്തേക്ക് മാക്സിമം എത്താൻ നോക്കാം. കാര്യം ടീംമേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവന്മാരെ എരന്ന് വാങ്ങും, അവൻ്റെ കിട്ട കുമ്മ മനസ്സിലായോ? അവന്മാർ അടി എരന്ന് വാങ്ങുകയും ചെയ്യും, ഞാൻ കുമ്മയും ചെയ്യും. അങ്ങനെ ചെയ്യാതെ കിടക്കും. ഞാൻ സോൺ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ആരെങ്കിലും എന്നെ ഇവിടെ സ്നിഫിയോ? ആ ജീപ്പ് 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 തിരി തിരി. ഞാൻ 50 51 ഡാമേജ് വെച്ച് കൊടുത്തിട്ട് അവൻ രക്ഷപ്പെട്ട്. കാലൻ അവന് ഭാഗ്യമുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ അടിയിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നത്. ഇവന്മാരെവിടെ പോയി ചാവണേ എന്തോ, ആർക്കറിയാം. അപ്പോൾ യുവന്മാർ ഇവിടെ നിന്ന് അടി വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ചെന്നേ പറ്റും. അപ്പോൾ അവന്മാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ആരെയും കാണുന്നില്ല. പക്ഷെ നമ്മുടെ തൊട്ടപ്പുറത്തുണ്ട്, തൊട്ടപ്പുറത്തുണ്ട്, തൊട്ട് മേളിൽ ആരെയും കാണുന്നില്ല. ഇപ്പം ഇവിടെ നിന്ന് ക്ലിയറാണ്. ഇനി ഇവന്മാരെവിടെ നിന്ന് അടി വാങ്ങുന്നത്? Bloody fellows.
എവിടെ നടി വാങ്ങുന്നത്? പക്ഷെ എനിക്ക് ഇവിടെ തന്നായിരുന്നു കേട്ടോ. അത് എവിടെ അത് ആ ഒരു പരസ്യം തന്നാൽ ഇവൻ തരുമ്പോ ചത്തവിടെ. ഓ, ഇതവൻ തന്നെ. അപ്പം എന്നെ അടിച്ചാലാണ് ഇവിടെ അടിച്ചപ്പം നമ്മളോട് കയറി ചെല്ലേണ്ടി. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പറഞ്ഞേക്കുക. ഞാൻ വന്നപ്പോഴേ ഇവിടെ നിന്ന് ഒരുത്തൻ ഇറങ്ങി വരുന്നുണ്ട്. നിങ്ങൾ കണ്ടോ എന്തോ? ഇതുകൊണ്ട് ആ ഞാൻ അടുത്തേക്ക് എന്തായാലും സോണിലേ നിൽക്കും. മോൻ വീഴും, മോൻ വീഴും, മോനെ വീഴ്ത്തിട്ട് കാര്യമുള്ളൂ. ഇതും 14 HP രാത്ത്. എന്തുവാ ഇത്? ആ മേളിലൊരു ഫൈറ്റ് അടക്കല്ലേ, അപ്പം അങ്ങോട്ട് ചെല്ലാം. അങ്ങോട്ട് ചെന്ന് പട്ടിഷ കാണിക്കുക, പട്ടിഷ. അവിടെ ഒരു നോക്കിടുന്ന, പക്ഷെ കിട്ടിയില്ല. സോണിൽ മറ്റേ അങ്ങനെ കുഴപ്പമില്ല. അവിടെ ഒരു നോക്ക് വീഴാൻ സാധ്യത. ആ നോക്ക് നോക്ക്, അവനെ കുമ്മ. ഇവിടെ ഒരുത്ത M8 എടുക്കിട്ട് ഗ്ലൂ വാൾ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് താഴോട്ടേക്ക് പോകണം, അത് ശരിയാവും. അവൻ ഇവിടെ റഷ് ചെയ്ത് വരും. നമുക്ക് താഴെ പോയിട്ട് താഴെ മരം കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യാം. താഴെ നമ്മളെ വീണ്ടും നോക്ക് ടീമേ നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. അവൻ ഫിനിഷായോ? ഓ ഫിനിഷ് ആയിട്ടാ. ഗൈസ് ഇവിടെ ഒരു എനിമി ഉണ്ട് കേട്ടോ. ഞാനത് വാച്ച് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഓക്കെ, അവൻ എടുത്തിട്ടുണ്ട്. ആ അവന് ടീംമേറ്റ് ഉണ്ടായിരുന്നു. പൊത്തെത്തും. ഇതേത് ടീംമേറ്റ്? ഗൈസ് അവൻ്റെ അടി കൊണ്ട് നമ്മൾ ചത്തിട്ടുണ്ട്.